രാവിലെ എന്നെ ഒരാളുടെ അടുത്ത് സഹായം ചോദിച്ചതാ. എന്ത് ചെയ്യാനാ, ദേ കിടക്കണു, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഞാൻ എന്തേ എന്നും എണീക്കുമ്പോൾ രാവിലെ തന്നെ എണീറ്റുണ്ടേ. ഓണായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സൺഡേ മൺഡേ എന്നൊന്നുമില്ല, എല്ലാ ദിവസവും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ദേ ഇന്ന് പാലപ്പത്തിനാട്ടോ അരച്ച് വെച്ചേക്കണേ. എണീറ്റ് വന്ന വഴിക്ക് ഞാൻ അതാ നോക്കിയേ പൊങ്ങിയിട്ടുണ്ടോന്ന്. അപ്പം ഇന്ന് പാലപ്പം സ്റ്റൂ ആണേ. അപ്പം ഇന്നലെ ബീഫായിരുന്നു, അതിൻ്റെ ഒരു ഇച്ചിരി ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ വേറെ കറികളൊന്നും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ്ട. അപ്പോൾ ചേട്ടായി പറഞ്ഞു ഉരുളക്കിഴങ്ങ് മസാല വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതൊരിച്ചിരി ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വേഗം അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ സ്റ്റൂ ഉണ്ടാക്കാനുള്ളതൊക്കെ അരിഞ്ഞെടുക്കുക. അപ്പോഴേക്കും ഇതേ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വേഗം ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ സ്റ്റൂ വയ്ക്കാനുള്ള കുക്കറൊക്കെ വെച്ചു. എളുപ്പമാണ് കേട്ടോ, വലിയ പ്രൊസീജിയേഴ്സ് ഒന്നുമില്ല, വേഗം തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ പാടെന്ന് പറയണത് നമ്മൾ തേങ്ങ ചിരണ്ടുക, പിഴിയുക, അങ്ങനത്തെയൊക്കെയാണല്ലോ. അതൊക്കെ ഞാൻ ഇന്നലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിതൊക്കെ കുക്ക് ചെയ്യണ സമയമാകുമ്പോഴേക്കും ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ഇതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്നൊന്ന് പുറത്ത് വെച്ചാൽ മതി, ആ തണുപ്പൊന്ന് വിടാൻ വേണ്ടിയിട്ടേ. ഞാൻ പിന്നെ അധികം കഷ്ണങ്ങളൊന്നും ഇടാറില്ല കേട്ടോ, ഉരുളക്കിഴങ്ങും ക്യാരറ്റും സബോളയും മാത്രമേ ഇടാറുള്ളൂ. പക്ഷെ ടേസ്റ്റിനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ദേ എല്ലാ കാര്യങ്ങളൊക്കെ ഇട്ടു, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു, ഞാൻ കുക്കർ അടച്ചു വെച്ചു. പിന്നെ ഞാൻ ദേ നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാലയ്ക്ക് കുത്തി കാച്ചാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതച്ചെടുക്കുവാണേ. അതും ആവശ്യത്തിന് ചതച്ചെടുത്തു. ഇതെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് വേറെ കറികളൊന്നുമില്ല, പെട്ടെന്നൊക്കെ ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതൊക്കെയാണെങ്കിൽ നമുക്ക് വേഗം ഇത് ചെയ്തെടുക്കാവുന്നുള്ളൂ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഈ ഒരു ചിക്കൻ കറി പോലെയൊക്കെ ഇരിക്കും, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ. നല്ലോണം ചോറൊക്കെ തിന്നാൻ പറ്റും, ചോറിന് ചപ്പാത്തിക്ക് ഒക്കെ പറ്റും. അപ്പോൾ അതൊക്കെ വേഗം സെറ്റാക്കിയതേ അത് റെഡിയാക്കി. അപ്പോഴേക്കും ദേ നമ്മുടെ സ്റ്റൂവിനുള്ളതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആദ്യം കാണുമ്പോൾ വിചാരിക്കും ഇതെന്താ പിരിഞ്ഞു പോയോന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കൂടെ ഒരു ഇച്ചിരി നെയ്യ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണ്, നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റും വരും. പിന്നെ ഞാൻ വേഗം ദേ പാലടുപ്പത്ത് വെച്ച് ചായക്ക്. ആദ്യത്തെ അപ്പത്തിന് എന്താ പറ്റിയെന്ന് വിചാരിച്ചാൽ ഞാനിത് ഒഴിച്ചിട്ട് ചേട്ടായിയോടൊന്ന് വീഡിയോ എടുത്ത് തരുമോന്ന് ചോദിച്ചു. കാരണം എനിക്ക് ഫോൺ കയ്യിൽ പിടിച്ചിട്ട് ഇത് ചിറ്റിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങോട്ട് പറഞ്ഞ സമയമായപ്പോഴേക്കും ചൂടധികമായി അത് അതിൽ നിന്ന് ഊർന്നു പോകുന്നതാണ്. പിന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചൊക്കെ എടുത്തു. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഈ അപ്പം ഉണ്ടാക്കണേൻ്റെയും ചായ ഉണ്ടാക്കണേൻ്റെ ഇടയിൽ കൂടെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. മോനെ നീറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അവൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ ദേ നമ്മുടെ ചോറൊക്കെ വെന്തു. അപ്പം അത് ഊറ്റി ഫ്രഷായിട്ട് ചേട്ടായിക്ക് എന്നുണ്ടാക്കി കൊടുക്കുക ചെയ്യുക, ഇല്ലെങ്കിൽ കേട് വന്നാലോ എന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ ബീഫും അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടാക്കി. അപ്പോൾ ദേ ചോറാക്കി, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മിറ്റടിച്ചു. ഇതൊക്കെ നടക്കുന്നുണ്ട്, ഓടി ഓടി ചെയ്യുന്നതുകൊണ്ട് ഇതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ദേ ചോറും കാര്യങ്ങളും ഒക്കെ ഞാൻ റെഡിയാക്കി. ഇതാണ് പൂക്കളം. പൂക്കളം ഒരെണ്ണമൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.